ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരധ്യാപകനെക്കുറിച്ചുള്ള കഥ. വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ അങ്ങേയറ്റം ആത്മാർത്ഥതയും താൽപ്പര്യവുമുള്ള ഈ അധ്യാപകൻ ക്ലാസ്സിലെത്തിയാലുടനെ വിദ്യാർത്ഥികളുടെ മുൻപിൽ നിന്ന് അവരെ നമിക്കും. അതിനുശേഷമേ അദ്ദേഹം അവരെ പഠിപ്പിക്കുവാൻ തുടങ്ങുമായിരുന്നുള്ളൂ. ഒരു ദിവസം വിദ്യാർത്ഥികളിൽ ഒരാൾ ധൈര്യം സംഭരിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങ് എല്ലാ ദിവസവും ഞങ്ങളുടെ മുൻപിൽ നിന്ന് ഞങ്ങളെ നമിക്കുന്നത്? അപ്പോൾ അധ്യാപകൻ പറഞ്ഞു, നിങ്ങളൊക്കെ ഭാവിയിൽ എത്ര മിടുക്കന്മാരും അറിയപ്പെടുന്നവരുമായി തീരുവാൻ ഉള്ളവരാണ്. അങ്ങനെയുള്ള നിങ്ങളുടെ മുൻപിൽ ഞാൻ ബഹുമാനം പ്രകടിപ്പിക്കുന്നു എന്ന് മാത്രം. ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്ന ഓരോ ശിശുവിനും ഒട്ടേറെ സാധ്യതകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ശരിയായ ശിക്ഷണവും മറ്റനുകൂല സാഹചര്യങ്ങളും ഒത്തിണങ്ങിക്കിട്ടിയാൽ പ്രതിബന്ധങ്ങൾ തരണം ചെയ്തുകൊണ്ട് പോലും അവരിൽ പലരും എത്രയോ ഉന്നതരായ വ്യക്തികളായി മാറാം. നാം സാധാരണക്കാരായതുകൊണ്ട് വളർന്നുവരുന്ന പുതിയ തലമുറയും അങ്ങനെ തന്നെ ആയിത്തീരുന്നതിൽ നമുക്ക് ദുഃഖമില്ല. എന്നാൽ പുതിയ തലമുറയ്ക്ക് പുതിയ പശ്ചാത്തലത്തിൽ നമ്മേക്കാൾ എത്രയോ അധികം ദൂരം മുന്നോട്ട് പോകുവാൻ സാധിക്കുമെന്ന് നാം ചിന്തിക്കാറുണ്ടോ? വർഷങ്ങൾക്ക് മുൻപ് നാം വളർന്നപ്പോൾ ഉള്ളതിൽ നിന്ന് എത്രയോ മെച്ചമായ പഠന സൗകര്യങ്ങളും വളരാനുള്ള സാഹചര്യങ്ങളും ഇന്നുണ്ട്. അവ പുതിയ തലമുറ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള അവസരവും പ്രോത്സാഹനവും കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ നാളത്തെ തലമുറ ഇന്നത്തേതിൽ നിന്ന് എത്രയോ മുന്നിലാകുവാനും സാധ്യതയുണ്ട്. ഈ സാധ്യത കാണുന്നതിനും പ്രവർത്തിക്കുന്നതിനും ശ്രമിക്കാം. ഇന്നത്തെ തലമുറയിൽപ്പെട്ട നമുക്കും ഇനിയും വളരുവാൻ സാധിക്കുമെന്നുള്ളത് മറക്കാതിരിക്കാം. റോമർ എട്ട് പതിനാല്. ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.